കട്ട്ലറ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടെങ്കി
അല്ല, വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
ഞാൻ ആദ്യമായിട്ടല്ല കട്ട്ലേറ്റ് തിന്നണേ.
പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും.
ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കട്ട്ലേറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കുക. ദേ നാക്കത്ത് ഇങ്ങനെ ഒന്ന് തൊട്ടാ മതി, ഏത് കട്ട്ലേറ്റെന്ന് സോമൻ പറയും.
അപ്പൊ ഇതിനു മുമ്പ് പൂച്ച കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ?
എന്താ?
ആ, ഞാനാ പൂച്ചയെ തട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റിലാക്കി. താനിപ്പോ അത് വയറ്റിലുമാക്കി.
ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു chicken cutlet എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിക്കാം. ഈസി ആയിട്ട് എങ്ങനെയാണ് chicken cutlet ഉണ്ടാക്കുന്നത്. കട്ലേറ്റിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. ബോൺലെസ് ചിക്കൻ 250 ഗ്രാം, കുരുമുളക് ചതച്ചത് 1.5 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഉരുളക്കിഴങ്ങ് 2 എണ്ണം, ഓയിൽ 1 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി അല്ലി 10 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് 2 എണ്ണം, സവോള 1, കറിവേപ്പില ഒരു തണ്ട്, ഗരം മസാല 1 ടീസ്പൂൺ, മുട്ട ഒരെണ്ണം, ബ്രെഡ് പൊടി അര കപ്പ്. ഇനി chicken cutlet തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഒരു പാത്രത്തിൽ കഴുകി വൃത്തിയാക്കിയ ബോൺലെസ് ചിക്കൻ, കുറച്ച് കുരുമുളക് ചതച്ചതും അര ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക. വെള്ളം ബാക്കിയുണ്ടെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ച് വറ്റിച്ചെടുക്കുക. ചിക്കൻ വേവുന്ന സമയം തന്നെ ഒരു 2 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നടുവേ മുറിച്ച് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തതിന് ശേഷം അതൊന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ കട്ടകളില്ലാതെ ഇങ്ങനെ ഉടച്ചെടുക്കണം. വേവിക്കാൻ വെച്ച ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ക്രഷ് ചെയ്തെടുക്കേണ്ടത്, ഒരുപാട് അരഞ്ഞു പോകരുത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു 10 വെളുത്തുള്ളി അല്ലി ചെറുതായി അരിഞ്ഞതും 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് ഒരു 10 സെക്കൻഡ് ഇളക്കുക. ഇനി ഇതിലേക്കൊരു വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പില പൊടിയായി അരിഞ്ഞതും ചേർത്ത് സവോള ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇങ്ങനെ വഴറ്റിയെടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ ഉടച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ചൂട് കുറഞ്ഞതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മൊത്തത്തിൽ നമുക്ക് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത ഈ മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു മുട്ട ഉടച്ചിട്ട് അത് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യം ബ്രെഡിൻ്റെ പൊടിയാണ്. ഇനി നമ്മുടെ ബ്രെഡ് പൊടിയുണ്ട്. അര കപ്പളവിൽ ബ്രെഡ് പൊടി എടുത്തിട്ടുണ്ട്. ബ്രെഡ് ചൂടാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും ഇങ്ങനെ ബ്രെഡ് പൊടി ഉണ്ടാക്കാൻ. ഇനി കട്ട്ലേറ്റ് മിക്സ് എടുത്ത് ഉരുളയായി കൈയുടെ ഉള്ളിൽ വെച്ച് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇങ്ങനെ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ പ്രസ് ചെയ്തിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിനും ഹൈ ഫ്ലെയിമിനും ഇടയിൽ അല്ലെങ്കിൽ സിമ്മിലിട്ട് ഇനിയിപ്പോൾ ഒരു സിമ്മിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഷേപ്പ് ചെയ്ത് വെച്ച കട്ട്ലേറ്റ് മിക്സ് നമുക്ക് മുമ്പ് ബീറ്റ് ചെയ്ത് വെച്ച ആ ഒരു മുട്ടയുടെ മിക്സിൽ മുക്കി ബ്രെഡ് പൊടിയും ഇതുപോലെ ഇങ്ങനെ ഇട്ട് ഉരുട്ടിയെടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ പറയാം, എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ച ഈ കട്ട്ലേറ്റ് മിക്സ് ഇങ്ങനെ ബീറ്റ് ചെയ്ത മുട്ടയിൽ ഇങ്ങനെ മുക്കണം. അതിനുശേഷം ബ്രെഡ് പൊടിയിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടി എല്ലായിടത്തും ബ്രെഡ് പൊടി എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഓരോന്നായിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ എല്ലാം നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊരു വശം ഫ്രൈ ആകുമ്പോൾ തിരിച്ചിട്ട് മറുവശവും കൂടെ ഫ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. ഒരുപാട് സമയം എണ്ണയിൽ അങ്ങനെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ രുചിയേറിയ chicken cutlet റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.